Poyyara Sree Vishnumaya Madam ഓഫീസുമായി ബന്ധപ്പെട്ട് ബിസിനസ് വിജയത്തിനായിട്ടും ദാമ്പത്യ വിജയത്തിനായിട്ടും നമ്മളുടെ ജോലി സംബന്ധമായിട്ടുള്ള വിജയത്തിനായിട്ടും വിശേഷാൽ ചെയ്യുന്ന വശ്യപൂജകൾ, അതിശക്തമായിട്ടുള്ള വശ്യപൂജകൾ ബുക്ക് ചെയ്തിട്ടുള്ള എല്ലാവരും എന്താണോ ഞാൻ നിങ്ങളടുത്ത് നിർദ്ദേശിച്ചിരുന്നത് അത് കൃത്യമായി പാലിക്കുകയും നിങ്ങൾ ആഗ്രഹിച്ച സമയത്തിനുള്ളിൽ തന്നെ റിസൾട്ട് ലഭിക്കുന്നതിനായിട്ട് അത് കൃത്യമായിട്ട് പാലിച്ച് തുടർച്ചയായിട്ട് ചെയ്യേണ്ടതാണ്. അത് നിങ്ങൾ അതിനെ അതിശക്തമായിട്ട് നിങ്ങൾക്ക് ആ ആഗ്രഹം നടത്തിയെടുക്കാൻ വേണ്ടി ചെയ്യുന്ന പൂജകളാണ്. അതുകൊണ്ട് തന്നെ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോഴോ അതിൻ്റെ ഒരു അപ്ഡേറ്റ്സ് ഞാനുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം. അതിനനുസൃതമായിട്ടുള്ള പൂജകളിൽ വ്യതിയാനങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ആ ഒരു സ്റ്റാറ്റസ് എന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞാലാണ് അടുത്തൊരു പൂജ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് വലിയൊരു വിജയം അതിൽ ലഭിച്ചതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിരക്കുകളായതുകൊണ്ട് തന്നെയാണ് ഇത് നിങ്ങൾ എന്നെ ഓർമ്മപ്പെടുത്തണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വീഡിയോയിൽ അത് പറയുന്നത്. എല്ലാവർക്കും ഇവിടെ ചെയ്യുന്ന പൂജകളിലൂടെ ഗുണമുണ്ടാവാൻ വേണ്ടി വിഷ്ണുമായ സ്വാമിയുടെ അടുത്ത് അതിശക്തമായിട്ട് പൂജകളും ഹോമങ്ങളെല്ലാതുമായിട്ട് അതിശക്തമായി സ്വാമിയോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഗുണഫലം നിങ്ങളിലേക്ക് എത്താൻ നിങ്ങളും കൂടി എൻ്റെ കൂടെ ഉണ്ടാവണം. എല്ലാവരും വിജയിക്കട്ടെ.